ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാഷ് ചെയ്തെടുക്കാം. മാഷർ ഉണ്ടെങ്കിൽ മാഷർ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ തവിയോ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്യുക. ഇപ്പം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഇവയൊക്കെ ഒന്ന് മിക്സായി വരണം. ആ ഒരു രീതിയിലൊന്ന് മാഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ മിക്സായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇനിയൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടോയെന്ന് പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സവാള. ഇവയൊക്കെ പൊടി പൊടിയായിട്ട് തന്നെ അരിയണം കേട്ടോ, വലുതായിട്ട് അരിയരുത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇവയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുത്തതാണല്ലോ, ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മിക്സ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്.
ഇനി നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിന് പ്രത്യേകിച്ചൊരളവൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള ഫില്ലിങ് എത്രയാണോ അതിനനുസരിച്ച് ബ്രെഡ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനി ഒരു ബ്രെഡ് നാല് പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാല് ബ്രെഡും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത ബ്രെഡ് കട്ടിംഗ് ബോർഡിന് മുകളിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഫില്ലിങ് എടുത്തിട്ടുണ്ട്. ഫില്ലിങ് ബ്രെഡിന് മുകളിലായിട്ട് ഈ ഒരു രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ബ്രെഡിന് മുകളിലായിട്ട് ഫില്ലിംഗ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ള എല്ലാതും നമുക്ക് എത്രയാണോ ഫില്ലിംഗ് ഉള്ളത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മളിവിടെ എല്ലാ ബ്രെഡിനും മുകളിലായിട്ടും ഫില്ലിംഗ് ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ ഇത്തിരി മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ലിംഗ് ഒക്കെ സ്പ്രെഡ് ചെയ്ത് വെച്ച ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിന് മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി എഗ് മിക്സ് എടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക.
ഇതിൽ നിന്നെടുക്കാം. ഇനി ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും മൈദ എടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്ത അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചില സമയങ്ങളിലൊക്കെ ഡബിൾ കോട്ടിങ് കൊടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ്. ആദ്യം മൈദയിലൊന്ന് കോട്ട് ചെയ്യുക, പിന്നെ എഗ് മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക, വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. ഇത് റിപ്പീറ്റ് ചെയ്യുകയാണ് കേട്ടോ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടല്ലോ, മൈദയിൽ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എഗ് മിക്സിൽ ഡിപ്പ് ചെയ്തെടുക്കുക. എടുക്കുക, ബ്രെഡ് ക്രംസിൽ ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഡബിൾ കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാതും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ എല്ലാതും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഓയിലിലേക്ക് സ്നാക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഓയിലിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ, ഇട്ട് കൊടുത്തു. പക്ഷേ ക്യാമറ ഓൺ ആയിരുന്നില്ല. ക്യാമറ ഓൺ ആണെന്ന് വിചാരിച്ചിട്ടാണ് സ്നാക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ഫ്രൈ ചെയ്ത് കണ്ടല്ലോ, ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കാൻ നേരത്താണ് ക്യാമറ ഓഫാണെന്ന് മനസ്സിലായത്. ഇത് ഞാൻ പറയാൻ കാരണം നിങ്ങൾക്ക് എണ്ണ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഫ്രൈ ചെയ്ത പോലെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളിനി ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ ഫ്രൈ ചെയ്ത് കോരാൻ നേരത്താണ് ക്യാമറ ഓഫാണെന്നുള്ളത് കണ്ടത് കേട്ടോ. ഇനി നമുക്ക് സ്നാക്ക് ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ എല്ലാതും ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ബ്രെഡും രണ്ട് ഉരുളക്കിഴങ്ങും വെച്ചിട്ട് അടിപൊളി സ്നാക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ തന്നെയാണ്. വെക്കേഷനൊക്കെ ആണല്ലോ, കുട്ടികൾക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. സോസൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ചൂടോട് കൂടി ചായൻ്റെ കൂടെ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു ഗസ്റ്റ് വന്നാലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക, വെറുതെ പറയല്ല, നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഉൾവശമൊക്കെ ഇരിക്കുന്നത്. കണ്ടല്ലോ, നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തത്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.